കൃഷിപ്പണിയൊക്കെ ഇഷ്ടമാണ്.
ഇഷ്ടം.
ആ, അപ്പോൾ ഇപ്പോൾ നമുക്ക് സമയമില്ലാത്തപ്പോഴാണല്ലോ പിള്ളേർ പഠിച്ചത്, കുഴപ്പമൊന്നുമില്ലല്ലോ. ഏ ശരിയല്ലേ?
അതെ അതെ.
ഇതിങ്ങനെ കണ്ടത് കണ്ടോ? ഇത് ഇങ്ങനെ മുകളിലേക്ക് കണ്ടോ?
ആ മുകളിലേക്കാണ് വെട്ടാ.
ഏ കണ്ടോ?
ചെത്തുപൂള മുകളിലേക്ക് തെറിക്കണം അല്ലേ?
ആ, ചെറുകൂടി ഞാൻ മുകളിലേക്ക് കയറി അന്നേരം ഇത് ഇവിടെ വരുമ്പോൾ ഇങ്ങനെ പതുക്കെ പിള്ളേരൊന്ന് വെട്ടി വെച്ചാൽ മതിയല്ലോ.
ഇപ്പം റബ്ബർ വെട്ടറിയാവുന്ന പിള്ളേരൊന്നും ഇല്ലല്ലോ.
ഇല്ല, പക്ഷേ ഇത് എല്ലാവരും പിള്ളേരെല്ലാം വിദേശത്ത് വിട്ടു. അവിടെ പോയി പാത്രം കഴുകും പരിപാടിയൊക്കെ, വേറുള്ളവരുടെ പാത്രം കഴുകുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, എന്നിട്ടാണ് പഠിക്കുന്നതെന്ന് പറയുന്നു. ഇപ്പം നമ്മുടെ പിള്ളേർക്ക് ഇപ്പോൾ രാവിലെ ഏറ്റാ ഒരു മണി ഒരു മണിക്കൂർ വെട്ടിയാൽ തന്നെ നൂറ് റബ്ബറായി. അപ്പോൾ അത് മൂന്ന് ദിവസം കൂടുമ്പോൾ മുന്നൂറ് റബ്ബർ വെട്ടാൻ ഒരു പാടുമില്ല.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പം നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്ത് മറ്റത്തിപ്പാറയിലുള്ള പറകലോമറ്റം ബിജുവിൻ്റെ അടുത്താണ്. അപ്പം ബിജു ഒരു കർഷകന്, മികച്ച കർഷകനാണ്. അതോടൊപ്പം റബ്ബർ കർഷകൻ കൂടിയാണ്. റബ്ബറിന് വിലയില്ലാത്തപ്പോൾ പോലും പല കർഷകരും റബ്ബർ കൃഷിയിൽ നിന്ന് മാറുന്ന ഈ അവസരത്തിൽ ഈ കൃഷി ലാഭകരമായിട്ട് കൊണ്ടുപോകുന്ന ബിജുവിനോട് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ബിജു രാവിലെ റബ്ബർ വെട്ടല്ലേ?
ആ എന്നെ
ഇതിനെ പാലെടുക്കുന്നില്ലേ?
ഈ പാല് സമയമുള്ളപ്പോൾ എടുത്താൽ മതി, നമുക്ക് ഒരു വലിയ നഷ്ടമൊന്നുമില്ല. ഏ ആ പണ്ട് കഴിക്കുന്നത് എന്ന് വെച്ചാൽ ഈ സാധനം ഇതിൻ്റെ ഉള്ളുണങ്ങുന്നില്ലല്ലോ, നമുക്കതിൻ്റെ നല്ല തൂക്കം കിട്ടുന്നുണ്ട്.
പിണ്ടി പൊളിക്കുന്നത് തൂക്കം കിട്ടുന്നുണ്ട്.
പിന്നെ പണി എളുപ്പമുണ്ട്.
പണി എളുപ്പമുണ്ടല്ലേ?
ഇപ്പോൾ നമുക്കെന്നും ഷീറ്റ് ഉറക്കേണ്ടതോ അല്ലെങ്കിൽ ഇപ്പം വെട്ടി വെച്ചിട്ട് അങ്ങ് പോയാൽ മതിയല്ലോ. ഏ ഇപ്പം മൂന്ന് ദിവസം മുമ്പ് അവർ വെട്ടുന്നുള്ളൂ.
എവിടെ വേണമെങ്കിലും പോവാം.
അന്നത്തേക്ക് ഒട്ട് ചട്ടപ്പാൽ നല്ല ഉറച്ചിരുന്നോളൂ.
എത്ര മരമുണ്ട്?
ഇത് ഇരുന്നൂറെണ്ണമുണ്ട്.
ഈ റബ്ബർ യഥാർത്ഥത്തിൽ നഷ്ടമാണോ?
റബ്ബർ സ്വന്തമായിട്ട് വെട്ടുവാണെങ്കിൽ ഒരു നഷ്ടമില്ലെന്നേ.
ഇല്ല.
സ്വന്തമായിട്ട് വെട്ടുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പകുതി അങ്ങ് പോവല്ലേ. വേറൊരു വെട്ടുകാരന് കൊടുക്കുമ്പം
ഇപ്പം എന്നാ ഉണ്ട് കൂലി? കൂലിക്ക് കിട്ടുവാണെങ്കിൽ
ഇപ്പോൾ രണ്ട് രൂപയൊക്കെ മേടിക്കുന്നത്, ചിലർ പകുതിയാണ് മേടിക്കുന്നത്. നമ്മൾ വെട്ട് വെട്ടുപാതി വെട്ടുപാതിക്ക് കൊടുത്തിട്ട് നമുക്ക് പകുതിയല്ലേ കിട്ടുന്നുള്ളൂ.
വെട്ടുപാതി
നമ്മുടെ റബ്ബറും പോകും, നമ്മുടെ ഇത്രയും കാലത്തെ ഇതും പോകും.
ഒരു റബ്ബർ വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷം വേണം വെട്ടണമെങ്കിൽ?
റബ്ബർ വർഷാല ഏഴ് വർഷം എട്ട് വർഷം, ചിലർ വെട്ടുമ്പോൾ പത്തും വർഷമൊക്കെ കഴിഞ്ഞാൽ ചിലർ വെട്ടുന്നത്.
വെട്ടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് വെട്ടുപാതിക്ക് വെട്ടാൻ കൊടുക്കുന്നത്.
പിന്നെ വെട്ടുപാതിക്ക് വെട്ടാൻ കൊടുക്കുന്നത്.
അന്നേരം കർഷകനൊന്നും കിട്ടാനില്ലല്ലേ?
കർഷകൻ പിന്നെ എത്ര വർഷം നോക്കിയിരുന്നിട്ട് പിന്നെ അവൻ വെട്ടുപാതിക്ക് വെട്ടുന്നത് നന്നായിട്ട് വെട്ടണമെന്നുണ്ടോ? അപ്പോൾ റബ്ബർ വീണ്ടും പോകല്ലേ. ഞാൻ റബ്ബറൊക്കെ പത്ത് മുപ്പത് വർഷം വരെ വെട്ടാവുന്ന റബ്ബർ ആ രീതിയിലേ വെട്ടുള്ളൂ.
ആ നല്ല വെട്ടാ അല്ലേ?
ആ, അങ്ങനെ രീതിയിൽ വെട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല.
അത് ഒത്തിരി തൊലി എടുക്കുന്നില്ലേ?
ഇല്ല, ആ കൃത്യമായിട്ട് ഇറങ്ങാം പാൽപ്പട്ട.
പാൽപ്പട്ട നോക്കി
ആ, ഉള്ളിലേക്ക് കയറിയാൽ പിന്നെ വെള്ളമല്ല വരുന്നത്, അതുകൊണ്ട് കാര്യമില്ല, പട്ട മറിച്ച് പോകുമല്ലോ.
പട്ട മരച്ചു പോകും.
ഇനി മൂന്നാം ദിവസം വെട്ടാൻ പറ്റുള്ളൂ.
മൂന്നാം ദിവസം വെട്ടുന്നുള്ളതാണ് അല്ലേ?
മൂന്നാം ദിവസം വെട്ടാൻ നൂറ്റഞ്ചൊന്നും ഒരിക്കലും പട്ട മറിച്ച് പോകില്ല.
അതുപോലെ പ്ലാസ്റ്റിക് ഇട്ട് വെട്ടുന്നുണ്ടല്ലേ?
പ്ലാസ്റ്റിക് ഇട്ട് വെട്ടിയാൽ നമുക്ക് എന്നും വെട്ടാൻ പറ്റും. അതുമല്ല, പ്ലാസ്റ്റിക് മൂടി അങ്ങ് ഇട്ടിട്ട് പോയാൽ മതി, പിന്നെ പാല് പോകാമല്ലോ. ഇല്ലെങ്കിൽ നമുക്ക് വെട്ടി വെച്ചാൽ മഴ പെയ്യോ മഴ പെയ്യോ എന്നുള്ള പേടി വരികയല്ലേ.
ഇത് ഏത് കാലത്ത് വെട്ട് നിർത്തുന്നത്?
ഇപ്പം ജനുവരി ആയില്ലേ?
ആ, ഇതിപ്പം കുറച്ച് കഴിയുമ്പോൾ ഇവിടെയൊക്കെ നിൽക്കാനാവും.
പാല് കുറയുമ്പോൾ നിർത്തും അല്ലേ?
ആ, പാല് വരുമ്പോൾ നിർത്തിയിട്ട് കുറച്ച് നാളത്തെ ഇടവേള അതിലേക്ക് മുക്കാൻ വേണ്ടി അതിന് വീണ്ടും തുടങ്ങും.
പിന്നെ ഒന്ന് പുതുമഴ പെയ്ത് കഴിഞ്ഞാൽ
ആ, പൊതുവെ കഴിഞ്ഞ് വീണ്ടും തുടങ്ങും.
അച്ഛനെ ചായ കൊണ്ട് വന്നാണോ? എങ്ങനെയാ മോൻ്റെ പേരെങ്ങനെയാ?
ആ മാധവൻ.
മോൻ്റെ പേരെങ്ങനെയാ? മാധവ്. മാധവ് എത്രയിലാണ് പഠിക്കുന്നത്?
ആ, ഞാൻ എട്ടില്.
എട്ടില്. റബ്ബർ തോട്ടമൊക്കെ അറിയാമോ?
ആ, സംസാരിക്കാം.
അറിയാം കുറേശ്ശെ. സ്കൂളിൽ പോവായിരിക്കും അല്ലേ?
ആ.
യുവ കർഷകനാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, അതല്ലേ?
ആ.
അതാണ്. ആ, ഈ വർഷം ഇവനാ യുവ കർഷകനുള്ള വിദ്യാർത്ഥി കർഷകനുള്ള അവാർഡ് കിട്ടിയത് പഞ്ചായത്തിലെ.
കടനാട് പഞ്ചായത്തിലെ യുവ കർഷകനാണ് അല്ലേ?
ആ, വിദ്യാർത്ഥി കർഷകൻ.
വിദ്യാർത്ഥി കർഷകൻ. ആ സ്കൂ യുവ കർഷകനല്ല, വിദ്യാർത്ഥി കർഷകൻ. സ്കൂളിൽ പഠിക്കുന്നത്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ആ കുറു
കുറുമണ്ണ്.
കുറുമണ്ണ്. കുറുമണ്ണ് സ്കൂളിൽ കൃഷിയുണ്ടോ?
ആ പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ട്.
ആ, ഉണ്ട്.
പച്ചക്കറി കൃഷിയുണ്ട്.
പച്ചക്കറി എല്ലാം നടന്ന് ഇവർ ചെയ്യുന്നുണ്ട്. ഇവന് വലിയ ഇഷ്ടമാണ് പച്ചക്കറി. എന്നിട്ട് സ്കൂളിൽ എടുക്കുന്നുണ്ടോ പച്ചക്കറി?
പച്ചക്കറി സ്കൂളിലേക്ക് കൊണ്ടുപോയി കൊടുക്കും.
ആ, അവിടുന്ന് അവിടുന്ന് അവിടെ എടുക്കുന്ന ആ സ്കൂളിൽ കൊണ്ടുപോയി സാധനം എടുത്തോളായിരുന്നു.
ആ, നമ്മളിവിടെ ഉണ്ടാക്കുന്നത് സ്കൂളിൽ കൊണ്ടു കൊടുക്കും അല്ലേ? എന്നൊക്കെ പച്ചക്കറി ചെയ്തായിരുന്നു ഈ വർഷം?
ഈ വർഷം വഴുതനയും തക്കാളിയും കാന്താരി മുളകും പച്ചമുളകും
വഴുതനങ്ങ
വെള്ളമുളകും ഒക്കെയായിരുന്നു.
വഴുതനങ്ങ
ആ.
വഴുതനങ്ങ ഉണ്ടായിരുന്നു അല്ലേ?
വഴുതന പാവയ്ക്ക ഉണ്ടായിരുന്നു, വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു.
അപ്പോൾ അതിൻ്റെ സീസൺ കഴിഞ്ഞു അല്ലേ? ആ
അപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടുന്ന് എടുത്തോളൂ അവർ. എന്നിട്ട് അതിൻ്റെ ആ വില ഇവരുടെ ഇവർക്ക് അക്കൗണ്ട് വെച്ചിട്ടുണ്ട് ബാങ്കിൽ, ഷെയർ കൊടുത്ത് അവിടുന്ന് അവരുടെ പൈസ അവർ അങ്ങ് അങ്ങോട്ട് വിട്ടോളൂ.
ഉവ്വ.
അതുകൊണ്ട് പിള്ളേർക്ക് സാമ്പത്തിക എളുപ്പമുണ്ട്. സ്കൂൾ ശരിക്കും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
സപ്പോ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ സപ്പോർട്ട്. എച്ച് എം കുറുമണ്ണ സ്കൂളിലെ എച്ച് എം ഇല്ലേ, ബിജോയ് സാറ്, ബിജോയ് സാറും വേറെ അധ്യാപകരൊക്കെ ഇവർക്ക് കൃഷിയെ നല്ല പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അവിടെ തന്നെ കൃഷി പഠിപ്പിക്കുന്നുണ്ട്. പച്ചക്കറി കൃഷി ഉണ്ട് അവിടെ.
ഉണ്ട്.
ആ, അപ്പോൾ ഇവിടെ ഇപ്പം നമ്മളെ പച്ചക്കറി കൃഷി പച്ചക്കറി ഉണ്ടാക്കുന്നത് അവിടെ കൊണ്ട് കൊടുത്താൽ അവർ അതിൻ്റെ വില കൊടുത്ത് അവരുടെ ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇട്ടോളും.
അക്കൗണ്ടിലേക്കിടും.
അതുകൊണ്ട്
ഈ സ്കൂളിൽ സ്കൂളിൽ നിന്നുള്ള ഈ പ്രോത്സാഹനം കാരണമാണോ താല്പര്യം വന്നത്?
ആ ഇവർക്ക് താല്പര്യം വന്നു. ആ
റബ്ബർ പഠി പഠിക്കുന്നുണ്ടോ?
ആ, അത് നോക്കുന്നുണ്ട്.
പഠിക്കാൻ
നോക്കുന്നുണ്ട്. എന്നാൽ അച്ഛനോടൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞാലോ?
ആ.
അല്ലേ, ഇവനാണെങ്കിൽ കൃഷിപ്പണിയോടൊക്കെ ഇഷ്ടമാണ്.
ഇഷ്ടം.
ആ, അപ്പം ഇപ്പോൾ നമുക്ക് സമയമില്ലാത്ത പാടും പിള്ളേർ പഠിച്ചെന്നത് കുഴപ്പമൊന്നുമില്ലല്ലോ. ഏ ശരിയല്ലേ?
അതെ അതെ.
സ്പീഡ് വരുവാണ്ട് നമുക്ക് പകുതിക്ക് താഴേക്ക് വെട്ടാം, അത് കഴിഞ്ഞ് പിന്നെ മുകളിലേക്ക്.
മുകളിലേക്ക് വിടും. ആ, ആദ്യം പകുതി താഴോട്ട് വിടും അല്ലേ?
ആ, അത് തന്നെ. ഇതിങ്ങനെ ഇത് വെട്ടുന്നതെന്ന് വെച്ചാൽ ഈ ഈ ഭാഗം ഈ ഇതോട് ചേർത്ത് വെക്കണം. ഇങ്ങനെ ഇതുണ്ടോ?
ആ ഉവ്വ. ആ
ഇതിങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ ഓരോ കഷ്ണമായിട്ട് എടുക്കാവുള്ളൂ. ഇത് കണ്ടോ?
ഈ പട്ട ചതഞ്ഞു പോരെന്ന് പറയുന്നത് മൂർച്ച വേണം.
പട്ട നല്ല മൂർച്ച വേണം കത്തിക്ക്.
അതുപോലെ തന്നെ വീണ്ടും അവിടെ തന്നെ കൊത്തരുതല്ലേ,
ആ വീണ്ടും അതിന് പലപ്പെട്ട മുറി ഉണങ്ങി ഇതുകൂടെ അടഞ്ഞു പോകുന്നാറുന്നത്.
അടഞ്ഞു പോകുന്നതാണ്.
ആ നല്ല നല്ല മൂർച്ചയായിട്ട് ഓരോ കഷ്ണം കഷ്ണമായിട്ട് ഇങ്ങനെ എടുത്താൽ, അതുപോലെ നമ്മളിങ്ങനെ വെട്ടുമ്പോഴേ ഇങ്ങനെ ഇങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൂമ്പി പോകരുത്, ഇങ്ങനെ മുകളിലേക്കാണ് പോവുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ആ പട്ട അതേ ലെവലിൽ നിന്നോളും.
മുകളിലേക്ക് പോവുള്ളൂ,
ഇല്ലെങ്കിൽ ഇത് ഇങ്ങനെ കൂമ്പി പോവുകയാണെങ്കിൽ കുറേ പോയി ചിലവരുടെ താഴേക്ക് താഴേക്ക് ചെരിഞ്ഞ് പോയിട്ട് പാല് പുറകോട്ട് പോകും.
ചെരിഞ്ഞു പോകും പുറകോട്ട്. ആ
പിന്നെ പട്ടയ്ക്ക് ഷേപ്പില്ല പോവും. പിന്നെ നമ്മൾ ശരിക്കും നോക്കി ആ കൃത്യമായി നിർത്തിയേക്കണം. നാം റബ്ബറിൻ്റെ കൃത്യം പകുതിക്ക് തന്നെ
ആ അവിടെ ഈ പകുതി വെട്ടുമ്പോൾ അങ്ങ് കയറി കയറി പോകും.
ആ അങ്ങനെ കയറി പോകരുത്. ഇതിങ്ങനെ കണ്ടത് കണ്ടോ, ഇത് ഇങ്ങനെ മുകളിലേക്ക് കണ്ടോ, ഏ കണ്ടോ?
ആ മുകളിലേക്കാണ് വെട്ടാ, ചെത്തുകൂടെ മുകളിലേക്ക് തെറിക്കണം അല്ലേ?
ആ ചെറുതുകൂടി ഇങ്ങനെ മുകളിലേക്ക് കയറി അന്നേരം ഇത് ഇവിടെ വരുമ്പോൾ ഇങ്ങനെ പതുക്കെ
ഈ അകവും പുറവും കുത്തി വെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് വെച്ചാൽ കുറേ കൂടുതൽ ഈ ഭാഗത്തെ കൂടെ കൂടുതൽ പാലും വരുമല്ലോ.
വരാൻ വേണ്ടിയാണ്. അപ്പം രണ്ട് സൈഡും കുത്തിയാണ് വെട്ടുന്നത്, കുത്തി വെട്ടുന്നത്.
ആ രണ്ട് സൈഡും കുത്തിയേ വെട്ടുന്നു.
അന്നേരം പാല് കൂടുതൽ കിട്ടും അല്ലേ?
പിന്നെ ചിലവർക്കൊക്കെ പറയാമല്ലോ പട്ടമരപ്പ് കൂടുതൽ വരുന്നുണ്ട് അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുത്തിവെട്ടങ്ങ് ഒഴിവാക്കിയാൽ മതി. അപ്പം കുറേ പട്ടമരപ്പ് പട്ടമരപ്പ് ഒത്തിരി കുറയുമല്ലോ.
കുത്തിവെട്ട് ഒഴിവാക്കിയ പട്ടമരപ്പ് പാല് കുറയും അന്നേരം.
അപ്പോൾ പാൽ അത്ര ഇല്ല, പാൽ കുറയും എന്ന് രാവിലെ ഒത്തിരി നേരം ഇങ്ങനെ വീണോണ്ടിരിക്കുകയല്ലോ.
ആ വീഴ്ച നിന്നോളും പെട്ടെന്നല്ലേ,
ആ പെട്ടെന്ന് വീഴ്ച ഇത് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ പെട്ടെന്ന് വീഴ്ച നിൽക്കുക, ഉള്ള പാൽ പെട്ടെന്ന് വന്ന് തീരും. അതതിൻ്റെ ഗുണം. ഉള്ള പാൽ എല്ലാം തന്നെ അത് എന്നും പാൽ നിലനിൽക്കും. നമ്മുടെ ഡി ആർ സി എന്നും ഒരേ ഒരേ കൊഴുപ്പ് നിൽക്കുമായിരുന്നു,
കൊഴുപ്പ് കിട്ടും അല്ലേ?
കൊഴുപ്പ് കിട്ടും. പിന്നെ മൂന്ന് ദിവസം കൂടുമ്പോൾ നമുക്ക് അത്രയും കൂലി കൊടുക്കുന്നവർക്കാണല്ലോ അത്രയും കൂലി കുറച്ച് കൊടുത്താൽ പോരെ. പക്ഷേ റബ്ബറിൻ്റെ പട്ട പെട്ടെന്ന് താഴിയല്ല, കുറേ വർഷം കൂടുതൽ വെട്ടാം.
കൂടുതൽ വെട്ടുകയും ചെയ്യാം.
അതതിൻ്റെ ഗുണം. ഇത് ഒന്നരാടം വെട്ടിട്ടുണ്ട് ചിലപ്പം അത് വീഴ്ച നിൽക്കില്ല, പാല് കൂടുതൽ വന്നിട്ട് കാര്യമില്ല, റബ്ബറിൻ്റെ ആയുസ് കുറയും.
ഇതൊക്കെ നല്ല സൂപ്പർ വെട്ടാ. കഴിഞ്ഞ വർഷം ഒന്നും വെട്ടിയെടുത്തിന് മഴ പോലും ഇല്ല.
ആ ഇല്ല, അങ്ങനെ ഇത് കുറേ വർഷം കൂടുതൽ വെട്ടാന്നേ.
കൂടുതൽ വെട്ടാം. ആ ഇനിയും മറു സൈഡ് വേണമെങ്കിൽ പിന്നെയും വെട്ടാം.
ഇത് ഞാൻ എയും ബിയും സിയും ഡി വരെ വെട്ടും.
ആണോ?
ഇത് ഇത് അങ്ങാ സൈഡ് വെട്ടും, അങ്ങാ സൈഡ് വെട്ടുമ്പോൾ വീണ്ടും ഇതാവും, പിന്നെ അങ്ങപ്പുറം വെട്ടും. അങ്ങനെ ഡി വരെ തന്നെയാണ് വെട്ടാം.
അങ്ങനെ വെട്ടിയിട്ട് കാര്യമുള്ളൂ അല്ലേ?
അല്ല, അത് എത്ര വർഷം വെട്ടാം എന്നൊന്ന് ഈ പ്ലാൻ ചെയ്യാൻ വർഷം അഞ്ചെട്ട് വർഷം വെറുതെ പോലെ. പിന്നെ അതിന് ചിലവില്ല. ഞാൻ ഷീറ്റ് വരയ്ക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇപ്പം സമയമില്ലാത്തപ്പോഴാണെങ്കിൽ വെട്ടി വെച്ചങ്ങ് പോകും. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഷീറ്റിൻ്റെയും ഈ ചിരട്ട ഇത് ചിരട്ടപ്പാൽ കൊടുക്കുന്നത് വലിയ വ്യത്യാസമൊന്നുമില്ല തൂക്കം വെച്ച് നോക്കുമ്പോൾ.
പക്ഷെ വില കുറവല്ലേ ഈ ചിരട്ടപ്പാലിന്?
അല്ല, അന്നേരം കാര്യം അതിനുള്ള തൂക്കം കൂടുതൽ കിട്ടും.
തൂക്കം കൂടെ കിട്ടും. അന്നേരം പച്ചയ്ക്ക് കൊടുക്കണം,
ഇത് പച്ചക്കാണ്ട് അത് പുറം ഉണങ്ങുന്നവർക്ക് അത് ആ ഉള്ളു ഉണങ്ങുന്നില്ല.
ഉണങ്ങുന്നില്ല, തൂക്കമുണ്ട്.
അപ്പോൾ തൂക്കമുണ്ട് അതിന്. നമുക്ക് ഒരു നഷ്ടവും വിചാരിക്കാനില്ല. ഇപ്പം നമ്മുടെ പിള്ളേരോട് പറയാം വെട്ടി വെച്ച് പോക്കോ, അത്രയേ ഉള്ളൂ. അവൻ വന്ന് വൈകുന്നേരം വെട്ടിയാൽ പോലും വൈകുന്നേരം വെട്ടിയാൽ പോലും അത് വെട്ടിയിട്ട് ആ പ്ലാസ്റ്റിക് ഇട്ടാൽ മൂടി വെച്ചാൽ മതി. ആ പിറ്റേ ദിവസം രാവിലെ ആ പിറ്റേ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് വേണം വെട്ട
ആ നമുക്ക് സമയമുള്ളപ്പം വെട്ടിയാൽ മതി.
സമയമുള്ള വെട്ടിയാൽ മതി.
അല്ലെങ്കിൽ മറ്റേ രാവിലെ തന്നെ,
പ്ലാസ്റ്റിക് ഇടണം, എന്നാലേ നമുക്ക് ഇഷ്ടമുള്ളൂ. അല്ലെങ്കിൽ മഴ മഴ പെയ്താൽ പോലെ.
അല്ലെങ്കിൽ പിന്നെ രാവിലെ തന്നെ വെട്ടണം പാലൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അല്ലേ?
ആ രാവിലെ പാ രാവിലെ വെട്ടണം, എന്നാൽ പട്ടം വരയ്ക്കും. ഇത് കൂടെ
ചില ആളുകൾ വൈകിട്ട് നേരത്തെ വെട്ടുന്നുണ്ടല്ലോ.
വൈകുന്നേരം വെട്ടുക
വെട്ടിയിട്ട് പിറ്റേ ദിവസം രാവിലെ പാലെടുക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ?
ആ അങ്ങനെയുണ്ട്. കൂടുതൽ രാവിലെ വെട്ടുന്ന വെച്ചാൽ നല്ല, എന്നാലും വൈകുന്നേരം സമയത്തനുസരിച്ച് വെട്ടുന്ന കുഴപ്പമൊന്നുമില്ല. പിള്ളേർക്കാണല്ലോ വൈകുന്നേരം വന്നിട്ട് എനിക്ക് സമയമുള്ളതെന്ന് പറഞ്ഞാൽ അത് നീ അങ്ങ് വെട്ടി വെച്ചാലെന്ന് പറഞ്ഞാൽ
പാല് കൂടുതൽ കിട്ടുന്ന ഏത് സമയത്ത് വെട്ടുന്നതാ? നേരം
രാ അതിരാവിലെ വെട്ടുന്നതാണ് കൂടുതൽ പാല് കിട്ടുന്നത്. പിന്നെ വൈകുന്നേരം തണുപ്പൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ മഴക്കാലത്ത് ഇച്ചിരി താമസിച്ച് വെട്ടിയാലും പാലുണ്ട്.
ആ ഏത് സമയത്ത് വെട്ടിയാലും.
ആ ഉണ്ട് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, തണുപ്പുണ്ടല്ലോ. ചെറുക്കനെ പഠിപ്പിക്കണമെന്നാ താൻ അവന് എട്ടാം ക്ലാസ്സാന്ന് പറഞ്ഞാലും ആ വെട്ടി വെട്ടി വെച്ചോട്ടെ, പഠിക്കാനൊരു പാടുമില്ല പിള്ളേർക്കല്ല പെണ്ണുങ്ങൾക്കാണല്ലോ ഇത് പഠിക്കാൻ നിസ്സാരമുള്ളൂ. അപ്പോൾ രാവിലെ ഏറ്റവും ഒരു മണിക്കൂർ വെട്ടുവാണെങ്കിൽ നൂറ് റബ്ബർ വെട്ടും. അങ്ങനെ മൂന്ന് ദിവസമാണ് മുന്നൂറ് റബ്ബർ വെട്ടാൻ മേലേ. അപ്പോൾ ചിരട്ടപ്പാലം പൊളിച്ചിട്ട് അത് പാലെടുക്കണ്ടല്ലോ. ഏഹ് അപ്പം അതിൻ്റെ തൂക്കം കിട്ടുന്നുണ്ട്. നമ്മളിപ്പം ഒരു ഒട്ടുപാല് ചിരട്ടപ്പാലും എടുത്ത് നോക്കി, ഒരു കനമുള്ള ചിരട്ടപ്പാൽ എടുത്ത് നോക്കി, അത് കണ്ടിച്ച് നോക്കി, ഉണങ്ങി നിൽക്കുന്ന ചിരട്ടപ്പാലിലാവും പച്ച കളർ, അത് വെള്ള കളറായിരിക്കും. അതിന് നല്ല തൂക്കമുണ്ട്.
അല്ലെങ്കിൽ ഈ ചിരട്ടപ്പാലാണ് ഏറ്റവും നല്ലത്. കാരണം ആസിഡൊന്നും ചേരാത്ത സ്വാഭാവികമായിട്ട് ഉണങ്ങിയുന്ന സാധനമാണ്.
ആ സ്ഥലമൊന്നും ചേർക്കാൻ മൂന്ന്
ഇപ്പം റബ്ബർ വെട്ടറിയാവുന്ന പിള്ളേരൊന്നും ഇല്ലല്ലോ.
ഇല്ല. പക്ഷേ ഇത് എല്ലാവരും പിള്ളേരെല്ലാം വിദേശത്ത് വിട്ടു. അവിടെ പോയി പാത്രം കഴുക്കും പരിപാടിയൊക്കെ, വേറുള്ളവരുടെ പാത്രം കഴുകുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, എന്നിട്ടാണ് പഠിക്കുന്നതെന്ന് പറയുന്നു. ഇപ്പം നമ്മുടെ പിള്ളേർക്ക് ഇപ്പോൾ രാവിലെ ഏറ്റാ ഒരു മണി ഒരു മണിക്കൂർ വെട്ടിയാൽ തന്നെ നൂറ് റബ്ബറായി. അപ്പോൾ അത് മൂന്ന് ദിവസം കൂടുമ്പോൾ മുന്നൂറ് റബ്ബർ വെട്ടാൻ ഒരു പാടുമില്ല അവർക്ക്. മൂന്നായിട്ട് വീതിച്ചാൽ മതിയല്ലോ. മുന്നൂറ് റബ്ബറുണ്ടെങ്കിലും ഒരു പാടുമില്ലല്ലോ. അതിൽ ഒന്നര മണിക്കൂറുണ്ടെങ്കിൽ നൂറ്റമ്പത് റബ്ബറും വെട്ടാം. അപ്പോൾ രാവിലെ വെട്ടിയിട്ടങ്ങ് പോയാൽ പോരെ. പിള്ളേർക്ക് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം വെട്ടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല, പ്ലാസ്റ്റിക്കിൽ മൂടി വെച്ചാൽ മതി.
ബിജു എത്ര വർഷമായി റബ്ബർ വെട്ട് തുടങ്ങിയിട്ട്?
ഞാൻ പത്തിരുപത്തഞ്ച് വർഷമായി.
ബിജു മൂന്നാം ദിവസം കൂടുമ്പോഴല്ലേ ഈ റബ്ബർ വെട്ടുന്നത്?
ആ
അപ്പോൾ അതിനുകൊണ്ടുള്ള ഗുണം എന്താണ്?
ഇത് ഈ റബ്ബറിന് നല്ല വണ്ണം വെക്കുവേ.
വണ്ണം വെക്കും.
ആ വണ്ണം വെക്കും, അതാകുമ്പോൾ കൂടുതൽ പട്ടയ്ക്ക് നീളം കിട്ടുമല്ലോ, അപ്പം പാല് കൂടുതൽ കിട്ടുമല്ലോ. പിന്നെ പെട്ടെന്ന് വീഴ്ച നിൽക്കും. ഒരു ഒരു ചേട്ടൻ അറിയാം അവിടെ അന്നേരം വീഴ്ച നിന്നോളും. പിന്നെ പട്ടവരപ്പ് തീർത്ത് കുറവാണ്.
ഈ വീഴ്ച വീഴ്ച കൂടുമ്പോഴാണ് പട്ടമരപ്പുണ്ടാകുന്നല്ലേ?
പട്ടവരപ്പ് ആ വീഴ്ച കൂടുതൽ നീണ്ടു നിന്നാലാണ് പട്ടവരപ്പ് ഉണ്ടാകുന്നത്. ഇത് ഒരു വെട്ടിക്കഴിഞ്ഞ് വലിയ താമസമില്ല എന്ന് പറഞ്ഞാൽ നല്ല ഉള്ള പാൽ പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് നിൽക്കും. അത് പിന്നെ വൈകുന്നേരം വരെ വീ തുള്ളി തുള്ളിയായിട്ട് വീണുകൊണ്ടിരിക്കൊന്നുമില്ല. അതാണ് മൂന്നാം മുക്കം വെട്ടുള്ള ഏറ്റവും കൂടുതൽ ഗുണം. പാലിന് നല്ല കൊഴുപ്പുണ്ടാവും.
ഈ മൂന്നാം ദിവസം വെട്ടുന്നതുകൊണ്ട്
ആ പട്ട വരപ്പ് അപ്പോൾ റബ്ബറിനകത്ത് ഇതിനകത്ത് ഒരെണ്ണം പോലും പട്ട വരച്ചിട്ടില്ല. പട്ട വരയ്ക്കാത്തതെന്ന് ചോദിച്ചാൽ ഞാൻ ഈ മൂന്നാം മുക്കം വെട്ടാറുള്ളൂ. വർഷങ്ങളായിട്ട് പട്ട ഈ മൂന്നാം മുക്കം റബ്ബർ വെട്ടാറുള്ളൂ.
പട്ടമരപ്പുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമല്ലേ?
പിന്നെ ആ റബ്ബർ പോവല്ലേ, എത്ര വർഷം കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന റബ്ബറാണ്. അപ്പോൾ ഒരു പട്ട വരച്ചാൽ നഷ്ടം വരില്ല. ഇപ്പം നമ്മൾ പട്ട വരപ്പ് അഥവാ ഏതെങ്കിലും തോട്ടത്തിൽ കാണുവാണെങ്കിൽ ആ റബ്ബർ വിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് വെട്ടുക. പിന്നെ ആ മിൻകാനം പിൻകാനം കുത്താതിരിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ പട്ടവരപ്പ് കുറയും.
പട്ടമരപ്പുണ്ടായില്ല. അതുപോലെ തന്നെ ഈ പട്ടമരപ്പുള്ള തോട്ടത്തിൽ നമ്മളൊരു റബ്ബറെന്ന് വെട്ടിയിട്ട് അടുത്ത റബ്ബർ വെട്ടുമ്പോൾ കത്തി തുടയ്ക്കും,
ആ വേണമെങ്കിൽ പ്ലാസ്റ്റിക് ഒന്ന് തുടച്ചാൽ മതി.
തുണിക്കകത്താണെങ്കിൽ തുടച്ച് കഴിഞ്ഞാൽ
ആ തുടച്ചാൽ അങ്ങനെ പറയുന്നേക്കാം. അതുകൊണ്ട് തന്നെ അല്ല, അതല്ല മെയിൻ കാരണം. അങ്ങനെ പകരുന്ന ഒരു അസുഖമൊന്നും അല്ലത്.
പകരുന്നു ഈ പട്ട അല്ലേ?
അത് ആ റബ്ബറിൻ്റെ അതേന്ന് പാൽ കുറഞ്ഞു പോകണോണ്ട് കൂടുതലും പട്ട വരയ്ക്കുന്നതാണ്. നമ്മൾ കൂടുതലായിട്ട് അമിതമായിട്ട് വെട്ടിയാലായി കുഴപ്പമുണ്ടാകുന്നത്. പിന്നെ വെള്ളമുള്ള വെട്ടിയാൽ ഭയങ്കരമായിട്ട് കുറയും.
പട്ടമരപ്പുണ്ടോ? ആ പിന്നെ പട്ട നനഞ്ഞിരുന്നല്ലേ?
പട്ട നനഞ്ഞിരിക്കുക അങ്ങനെ വെട്ടാൻ പറ്റില്ല.
പട്ടമരപ്പിന് മരുന്ന് വല്ലതും ഉണ്ടോ?
ഇപ്പം ശരിക്കുള്ള പട്ടമരപ്പിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
കണ്ടുപിടിച്ചിട്ടില്ല.
ഇല്ല, നമ്മൾ നിയന്ത്രിക്കുക നിയന്ത്രണ വെട്ടമാവുള്ളൂ ഇപ്പം പട്ടമരപ്പിനുള്ള മരുന്ന്.
നിയന്ത്രിത വെട്ടം അല്ലേ?
ആ ആ ചില ബോഡോ മിശ്രിതമൊക്കെ ബോഡോ കുഴമ്പൊക്കെ തേക്കാറുണ്ട് ഒരു പരിധി വരെ.
പട്ടമരപ്പ് ഒഴിവാക്കാൻ.
അത് അങ്ങനെ തേച്ചിട്ട് കുറച്ച് ദിവസം വെട്ടാൻ നിന്ന് കഴിയുമ്പം വീണ്ടും വെട്ടുമ്പം കുറവുണ്ട്.
പട്ടമരപ്പ് മാറ്റമുണ്ട്.
ആ അങ്ങനെ. പക്ഷെ നമ്മളിപ്പോൾ അങ്ങനെ വരാറില്ല. അങ്ങനെ അത്ര ഞാൻ പല
പട്ടമരപ്പിന് യഥാർത്ഥത്തിൽ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
ശരിക്കും മരുന്ന് ഇതുവരെയായിട്ട് അതിന് കാരണം കണ്ടെത്തിയിട്ടില്ല.
കണ്ടെത്താത്തതുകൊണ്ട് നമുക്ക്.
ആ അതുകൊണ്ടാണ് ശരിക്കുള്ള അതിന് കാരണം കണ്ടെത്തിയാലേ അതിന് മരുന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അതതിന് മെയിൻ കാരണം. എന്തുകൊണ്ടാണ് പട്ടം വരയ്ക്കുന്നതെന്നുള്ള ശരിക്കുള്ള കാരണം ഇതുവരെയായിട്ട് റബ്ബർ ബോർഡൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. അല്ലെങ്കിൽ എളുപ്പമുണ്ടാവല്ലോ, ഒരു തോട്ടം പട്ടം വരയ്ക്കാമല്ലോ. നമ്മൾ നീന്തൽ വെട്ടമുള്ളൂ മെയിനായിട്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.